ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നൊരു മുത്താഴം വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുകയാണ്. കുറച്ച് സ്പെഷ്യൽ വിഭവങ്ങളൊക്കെ ആയിട്ടുള്ള അടിപൊളി മുത്താഴം. അപ്പോൾ ഇവിടെ മുത്താഴവും മത്താഴവും ഇടയത്താഴവും എല്ലാം കൂടെ ഒറ്റ താഴെ ഉള്ളു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുകയാണ്. ഇന്നെനിക്ക് രാവിലെ തന്നെ പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. രാവിലെ തന്നെ അല്ല കേട്ടോ, ഉച്ചയ്ക്ക് ശേഷമാണ്, ഒരു രണ്ട് മണിക്കൊക്കെ ശേഷമാണ് ഞാൻ പുറത്തേക്ക് പോയത്. അപ്പോൾ ഒരു ഐറ്റം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. എന്താണ് സാധനം എന്ന് മനസ്സിലായവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. കുറേ നാളായിട്ട് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവർക്കും വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഞാൻ എന്താണ് വാങ്ങിയതെന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഗസ് ചെയ്യോ ഇല്ലെന്ന് അറിയാലോ, കമൻറ്റ് ചെയ്യുക. നാളത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാം. അപ്പോൾ ഞങ്ങൾ അത് കഴിഞ്ഞതിന് ശേഷം നേരെ ഫോറത്തിലേക്കാണ് വന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് കരുതി. നോമ്പ് തുറക്കും മുമ്പ് വീട്ടിലെത്തണം. അപ്പോൾ ദാ പിന്നെ നേരെ ഞങ്ങൾ മീനിൻ്റെ സെക്ഷനിലേക്കാണ് പോയത്. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ ചോറും കറിയൊക്കെ ഉണ്ടാക്കാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. നമ്മുടെ ഇപ്പം എന്ത് പറ്റിയെന്ന് ഇങ്ങനെ ഓർത്തിരിക്കുകയായിരുന്നു. ഏതായാലും ദാ ആറാമത്തെ നോമ്പിൻ്റെ ദിവസമാണ് ചോറ് മതി എന്നങ്ങോട്ട് ഉറപ്പിച്ചത്. അപ്പോൾ ഇവിടെ ക്ലീൻ ചെയ്ത മീനുകളൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ കുറച്ച്, അതായത് നമുക്ക് ഇഷ്ടമുള്ള അത്രയും വാങ്ങിക്കാനും പറ്റും. കുറച്ചൊരു കാ കിലോ കാ കിലോ വീതം നമുക്ക് പല ഐറ്റംസ് വാങ്ങിക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് കല്ലുമ്മക്കായ ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ ഇക്കാക്ക് കല്ലുമ്മക്കായ വേണം. അങ്ങനെ പിന്നെ അത് കുറച്ച് വാങ്ങി. എല്ലാം ടു ഫിഫ്റ്റി ഗ്രാം വെച്ച് വാങ്ങിയിട്ടാ. പിന്നെ മാരിനേറ്റ് ചെയ്ത മീനൊക്കെ ഉണ്ടായിരുന്നു. ഇത് വാങ്ങിക്കാൻ ഇക്ക കുറച്ചൊന്ന് ആഗ്രഹിച്ച് നോക്കി. പക്ഷെ ഞാൻ പറഞ്ഞു വേണ്ട, അതിലും നല്ല മസാല ഞാൻ ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിപ്പിച്ചില്ല കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു പള്ളത്തെയാണ്. എല്ലാം നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ. പിന്നെ കറി വെക്കാൻ എന്തെങ്കിലും ഒരു മീനിങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്കിനും പലതും കണ്ടു. ദാ സാൽമണൊക്കെ ഇരിക്കുന്നു. എന്തെങ്കിലും ഒരു ദിവസം അത് വാങ്ങിയിട്ടൊന്ന് കറി വെക്കണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ഭയങ്കര ടേസ്റ്റുള്ള മീനാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മൾ വാങ്ങിയത് ദാ ഈ സംഭവമാണ് കേട്ടോ, ആയിരം പല്ലി എന്ന് പറഞ്ഞ ഈ ഒരു മീൻ. ഇതിന് മുന്നേ ഞാൻ കാണിച്ചിട്ടുണ്ട് ഈ ഒരു മീൻ നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരെണ്ണമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതൊരു കിലോയൊന്നും ഉണ്ടായിരുന്നില്ല, അര കിലോ ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും വാങ്ങി. പിന്നെ കക്കയിറച്ചിയും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്ര ഐറ്റംസാണ് വാങ്ങിയത്. റമദാൻ ആയതുകൊണ്ട് അവിടെ പ്രത്യേകം കൗണ്ടറൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനെല്ലാം ഒന്ന് പോയി ജസ്റ്റ് ഒന്ന് ഓടിപ്പോയി നോക്കിയിട്ട് വേഗം തിരിച്ചു വന്നു. സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പം തന്നെ അഞ്ച് അര കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം വീട്ടിൽ ചെന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കിന് ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഉമ്മിതാ ഒരു തട്ടിക്കൂട്ട് ഐറ്റമൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ചോറ് ഞാൻ ഓൾറെഡി വെച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇത് മാങ്ങയൊക്കെ ഉമ്മി ചെത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതാ സാ കൊണ്ടുവന്ന ഐറ്റംസൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് വേണം ഉള്ള ഉണ്ടാക്കിയെടുക്കാനായിട്ട് കറിയൊക്കെ. പിന്നെ ദാ ഇത്രയൊക്കെയാണ് ഇന്ന് നോമ്പ് തുറക്ക് ഉണ്ടായിരുന്നത്. കാര്യമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഉമ്മ ഉണ്ടാക്കിയ അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് വെള്ളയപ്പത്തിൻ്റെ മാവും കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ പിന്നെന്താ കുക്കുംബറും ക്യാരറ്റും അരിഞ്ഞത്, തണ്ണിമത്തൻ അരിഞ്ഞത്, പൈനാപ്പിൾ അരിഞ്ഞത്, മാങ്ങ അരിഞ്ഞത്, ഈത്തപ്പഴം, ചായ, പൈനാപ്പിൾ ജ്യൂസ്, ഇത്രയൊക്കെയാണ് നമുക്ക് നോമ്പ് തുറക്കാനായിട്ട് ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു അപ്പം. നിങ്ങളും ട്രൈ ചെയ്ത് നോക്ക്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പത്തിൻ്റെ മാവിൽ പഞ്ചസാരയും ഏലക്കൊക്കെ ഇട്ടിട്ട് ഏത്തപ്പഴമൊക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നത്. പിന്നെ ഹാദുക്കുട്ടന് തലേ ദിവസത്തെ മന്തി കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഹാദുവിന് മീൻ അധികം ഇഷ്ടമല്ല, അതുകൊണ്ട്. അപ്പോഴത്തേക്കിനും വാപ്പിത പള്ളിയിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഹാദുക്കുട്ടൻ അത് കഴിച്ചു. ഇന്ന് നമ്മൾ പൊരി സാധനങ്ങളൊന്നും ഉണ്ടാക്കാഞ്ഞത് കാരണം ആശാന് നോമ്പ് തുറക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ദാ ഞാൻ കൊണ്ടുവന്ന മീനുകളൊക്കെ ഒന്ന് പൊളിച്ചു മാറ്റുകയാണ്. എല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞാലും ഈ പള്ളത്തെയൊക്കെ നല്ലോണം ക്ലീൻ ചെയ്യാനുണ്ട് കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് തലയും വാലും ഒക്കെ ക്ലീൻ ചെയ്തതേ ഉള്ളൂ, ബാക്കിയൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ കല്ലുമ്മക്കായ നമുക്കധികം കിട്ടാത്ത സാധനമാണ്. വളരെ കുറച്ചേ ഞാൻ കഴിച്ചിട്ടുള്ളൂ, ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ ഞാൻ ഈ കല്ലുമ്മക്കായ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഈ മഞ്ഞ കളർ കണ്ടപ്പോഴത്തേക്കിനും എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഇത് ഫ്രഷ് ആണോ ഇല്ലേ എന്നുള്ളത്. പക്ഷേ നല്ലതായിരുന്നു കേട്ടോ, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇനി ഓരോന്നും എടുത്ത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഹാദുക്കുട്ടനെ പഠിപ്പിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഹാദു ദാ അവിടെ വന്നിരുന്ന് വായനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നാളെ മലയാളം എക്സാമാണ്, അപ്പോൾ അത് കാരണം പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഈ പള്ളത്തി ഓരോന്നും ഇതുപോലെ എടുത്തിട്ട് ഇതിൻ്റെ വാലില്ലാത്ത കാരണം പിടിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ചെതുമ്പലൊക്കെ ഒന്ന് കളഞ്ഞ് നന്നായിട്ടൊന്ന് നീറ്റാക്കി എടുക്കാം. ഞാൻ മീനെടുത്തപ്പോഴത്തേക്കിനും ഉടനെ തുടങ്ങി മണമാണെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അങ്ങനെ മൂക്കും പൊത്തിപ്പിടിച്ചാണ് വായനയൊക്കെ. അപ്പോൾ അവൻ്റെ ആ ഒരു മാനസിക വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് കുറച്ച് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ
ഇതുപോലെ നിങ്ങളും ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ അധികവും ചോറുണ്ടാക്കലുണ്ട്. പിന്നെ പണ്ടൊക്കെ ആണെങ്കിൽ വാപ്പിൻ്റെ വീട്ടിലൊക്കെ കുഞ്ഞുനാളിലെ നോമ്പൊക്കെ എടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഇടത്താഴത്തിന് നമ്മളെ കൊണ്ട് ചോറ് കഴിപ്പിക്കൂട്ടാ, എന്നിട്ടേ നോമ്പ് പിടിപ്പിക്കുകയുള്ളൂ. ഇപ്പോൾ വർഷങ്ങളായിട്ടിപ്പോൾ അങ്ങനത്തെ ഒരു പരിപാടിയേ ഇല്ല കേട്ടോ. കൂടുതലും കല്യാണം കഴിഞ്ഞ ശേഷം ഞാൻ ഇടത്താഴം ചോറ് കഴിച്ചിട്ടേ ഇല്ല എന്ന് വേണം പറയാൻ. കാരണം ഇക്കൊന്നും അങ്ങനെ കഴിക്കാത്ത കാരണം പിന്നെ ഞാനും അങ്ങനെ കഴിക്കലുണ്ടായിരുന്നില്ല. ആദ്യം മുതലേ അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇവിടെ പലഹാരമായിരുന്നു ഞാൻ വന്ന സമയം മുതൽ തന്നെ. എന്താ മുട്ട പൊരിച്ചത്, വെള്ളയപ്പം, അല്ലെങ്കിൽ വെള്ളയപ്പം തേങ്ങാപ്പാൽ ഈത്തപ്പഴം കോമ്പിനേഷനാണ് അധികവും. അപ്പോൾ എന്തായാലും അങ്ങനെ നമ്മൾ ഇനി ഇതിൻ്റെ മസാല റെഡിയാക്കുകയാണ്. കുരുമുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്തിട്ട് നല്ലപോലെ ഒരിത്തിരി വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം.
എണ്ണ ഇടണ്ടേ? വെള്ളം ഇടണോ?
ഇതിലേക്ക് ഞാൻ വേറെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഈ ഒരു പള്ളത്തി ഇങ്ങനെ തന്നെ കഴിക്കാനാണ് നല്ല ടേസ്റ്റ്. നല്ല മൊരിച്ച് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ ദാ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് വന്നപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടെ മുളക് പൊടി ആവശ്യമുണ്ടെന്ന്. അപ്പോൾ അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണേ. ഇനി നമുക്ക് നമ്മുടെ ആയിരം പല്ലി ഉണ്ടല്ലോ, അതിലേക്കുള്ള മീൻകറിക്കുള്ള കാര്യങ്ങൾ റെഡിയാക്കുകയാണ്. ചെറിയുള്ളി, അതേപോലെ തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ചേർത്ത് വെള്ളവും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുന്ന നമ്മളുടെ സാധാരണ ആലപ്പുഴക്കാരുടെ തേങ്ങ അരച്ച കറിയാണ് കേട്ടോ വെക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇതിൻ്റെ റെസിപ്പി ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇതിനിപ്പോൾ കാണിച്ചത് കേട്ടോ.
ഒരുപാട് പ്രാവശ്യം ഞാൻ തന്നെ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഞാനൊരു കാര്യം പറയാം, തള്ളാണെന്നൊക്കെ തോന്നും, പക്ഷേ ചില വ്ളോഗേഴ്സൊക്കെ എടുത്ത് നിങ്ങൾ മീൻകറീൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോഴത്തേക്കിനും, അതായത് ആലപ്പുഴയിലോ അല്ലെങ്കിൽ എറണാകുളത്തോ വന്ന് കഴിക്കുന്നവർക്ക് പറയാറുണ്ട് പൊതുവേ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും രുചിയുള്ള മീൻകറി ഈ ഒരു സൈഡിലേക്കാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ ചെറിയൊരു മനസ്സുഖമൊക്കെ ഉണ്ടാവാറുണ്ട്. അത് ഒത്തിരി മീൻകറീൻ്റെ റെസിപ്പി നമ്മൾ ഷെയർ ചെയ്തിട്ടുള്ളതാണ്. ഒരു നിങ്ങൾക്കൊക്കെ അറിയായിരിക്കും, ഒരുപാട് റെസിപ്പീസ് നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുള്ളത് ചിലപ്പോൾ ഈ മീൻകറി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഉലുവയൊക്കെ താളിച്ചെടുക്കുന്നുണ്ട്. വലിയ മീനാണ് കറി വെക്കുന്നതെങ്കിൽ ഇതുപോലെ ഉലുവ താളിച്ചെടുക്കും. ചെറിയ മീനാണെന്നുണ്ടെങ്കിൽ താളിക്കലൊന്നുമില്ല, ഡയറക്റ്റ് അരപ്പൊഴിച്ച് മീനിട്ട് വെക്കലാണ്. അപ്പോൾ എണ്ണ ഒഴിച്ചു, ഉലുവ ഇട്ടു, അതുപോലെ ചെറിയുള്ളി, പച്ചമുളക്, കറിവേപ്പില താളിച്ചു. അതിലേക്ക് നമ്മുടെ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കും. അതിലേക്ക് കുടംപുളി ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളുടെ അര അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് അരപ്പ് നല്ലോണം അരച്ചെടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കണം. അതും കൂടെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ആവശ്യത്തിനുള്ള കല്ലുപ്പ്, ഇപ്പം ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്, കല്ലുപ്പ് കുറച്ചും കൂടെ രുചിയാണെന്ന് പറയുന്നുണ്ട്, അപ്പോൾ കല്ലുപ്പ് ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള മീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിമിലിരുന്ന് അത് നന്നായിട്ട് തിളച്ച് റെഡിയായിട്ട് വരട്ടെ. ഇനി നമ്മളുടെ കല്ലുമ്മക്കായാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഞാനിത് അധികം ഉപയോഗിച്ചിട്ടില്ലാത്ത സാധനമാണ്. പക്ഷേ ഈ ഒരു ഫ്രൈ നല്ല കിടിലൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഞാൻ കല്ലുമ്മക്കായ എല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ചട്ടിയിലേക്ക് ഇട്ടെടുത്ത് നമ്മൾ ഫ്രൈ ചെയ്യാനെടുക്കുന്ന അതേ ചട്ടി തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ചധികം ചെറിയുള്ളി നന്നായിട്ട് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിനുള്ള കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രമാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ എണ്ണയിൽ തന്നെ മതിയാകും, വേറെ ഇനി എണ്ണ ഒന്നും ചേർക്കണ്ട. ഇനി ഇതിൽ പയ്യെ കിടന്നിട്ട് റെഡി ആയിട്ട് വന്നോളും. അപ്പോൾ ദാ ഇനി ഞാൻ വെള്ളമൊന്നും ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടില്ല. പക്ഷേ ഇത് വേകുമ്പോഴത്തേക്കിനും നമ്മുടെ കക്കയിറച്ചി പോലെ തന്നെ വെള്ളം വന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഇങ്ങോട്ട് അധികവും കക്കയിറച്ചിയാണ് കേട്ടോ കിട്ടാറ്, ഈ കല്ലുമ്മക്കായ അങ്ങനെ കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് കഴിക്കലും കുറവാണ്. അപ്പോൾ എന്തായാലും ദാ ഇതിങ്ങനെ നല്ല പോലെ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റി ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നന്നായിട്ട് ഫ്രൈ ആയിട്ട് വരട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മീൻകറി വെച്ച ചട്ടി ഒന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തിളക്കാൻ പോയപ്പോഴത്തേക്കിനും അതൊന്ന് ചട്ടി ചെറുതാണെന്ന് തോന്നിയിട്ട് ഞാൻ ചട്ടി വേറെ ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതിപ്പോൾ തിളച്ച് വറ്റി റെഡി ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റാം. ഒരു പത്ത് മിനിറ്റൊക്കെ നല്ല പോലെ ചെറിയ ഫ്ലെയിമിൽ അങ്ങനെ തിളച്ച് റെഡിയായി വന്നതാണ്. അപ്പോൾ അത് മാറ്റിയിട്ട് അടുത്ത ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ എന്താ നമ്മളുടെ പാവയ്ക്കാണ് ഇന്ന് ഞാൻ പച്ചക്കറിയായിട്ട് എടുക്കുന്നത് കേട്ടോ. എത്ര മീൻകറി ഉണ്ടെങ്കിലും സൈഡിലൊരു പച്ചക്കറീൻ്റെ ഒരു കൂട്ടും കൂടെ വേണം കേട്ടോ, എന്നാലേ ഒരു രസമുള്ളൂ.
മീൻ കൂട്ടുമ്പോഴത്തേക്കിനും ആ ഒരു എന്തെങ്കിലും ഒരു പച്ചക്കറിയും കൂടെ വേണം ചോറ് കഴിക്കാൻ. അപ്പോൾ ദാ ഞാൻ പച്ച പാവയ്ക്കാണ് എടുത്തിട്ടുള്ളത്. ഇത് ശരിക്കും ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇതിന് ഭയങ്കര കയ്പ്പാണ് എന്നുള്ളതാണ് കേട്ടോ. പക്ഷേ നേരെ തിരിച്ചാണ്. നമ്മുടെ സാധാരണ പാവയ്ക്കേനേക്കാളിൽ കയ്പ്പ് ഒട്ടും ഇല്ലാത്തതാണ് കേട്ടോ ഈ ഒരു പച്ചപ്പാവയ്ക്ക. അപ്പോൾ പാവയ്ക്ക എണ്ണ ഒഴിച്ചു, പാവയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നേരത്തെ പോലെ തന്നെ ചെറിയുള്ളി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സവാളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് എന്താ നല്ല പോലെ ആവാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയെല്ലാം റെഡിയായി വരുമ്പോൾ ഇതും കൂടെ അങ്ങ് സെറ്റായിട്ട് വരും. നമ്മുടെ കല്ലുമ്മക്കായൊക്കെ നല്ല പോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ഞാനിത് ഓഫ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഈ ചട്ടിയിലിരുന്ന് ഒന്നും കൂടെ ഒന്ന് മൂക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. വേണമെങ്കിൽ അതിൽ കുറച്ച് തേങ്ങാക്കൊത്തൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതിനൊന്നും നിന്നില്ല, സമയം വൈകുന്നുണ്ടല്ലോ. അപ്പോൾ നോമ്പ് തുറ എല്ലാവരും ലഘുവായിട്ടൊന്നങ്ങ് തുറന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് മീൻ കറിയും മീൻ പൊരിച്ചതും ഒക്കെ ആയിട്ട് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ദാ ഇനി മീൻ പൊരിച്ചതും കൂടെ റെഡിയായാൽ മതി. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുന്ന വേറൊരു സാധനം കാണിച്ചു തരാം. ഇത് ഉമ്മി നോമ്പിൻ്റെ ടൈമിൽ, അതായത് നോമ്പ് ആദ്യത്തെ ദിവസം കണ്ട് ഉപ്പിലിട്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് ഉപ്പിലിട്ട ടൈം മുതൽ ഇങ്ങനെ ഓർക്കുവാണ്, നല്ല ചോറുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്ത് കഴിക്കാമായിരുന്നു എന്നുള്ളത്.
അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് കുറച്ച് വെള്ളവും എടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഞെരടിയെടുക്കാം. സാധാരണ ഉള്ളിമുളകാണ് കേട്ടോ ഞാൻ എപ്പോഴും കാണിക്കാറ് ഇങ്ങനെയുള്ള അവസരങ്ങളിൽ. ഉള്ളിമുളക് അല്ലെങ്കിൽ മാങ്ങ ചമ്മന്തി ഇതിലെന്തെങ്കിലും ഒന്നുണ്ടാവും കൊതിപ്പിക്കാനായിട്ട്. അപ്പോൾ ദാ ഇന്ന് നല്ല ചെറിയുള്ളിയും പച്ചമുളകും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചാലിച്ചെടുക്കുകയാണ്.
ഇനി ഞാൻ കൈ കൊണ്ട് കുഴയ്ക്കുന്നത് കാണുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർക്ക് കണ്ണ് പൊത്തി പിടിച്ചാൽ മതി കേട്ടോ, വോയിസ് മാത്രം കേട്ടാൽ മതി. ചിലരങ്ങനെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, കമൻസിൽ അങ്ങനെ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഇതിങ്ങനെ നല്ല പോലെ ഒന്ന് ചാലിച്ചെടുക്കുവാണ്. ഇത് ഞാനും ഇക്കായി മാത്രമാണ് കേട്ടോ ഇവിടെ കഴിക്കാറ്. ഇങ്ങനത്തെ ഉപ്പുമാങ്ങ ചാലിച്ചതൊക്കെ ഉമ്മയും വാപ്പയൊന്നും അങ്ങനെ കഴിക്കൊന്നുമില്ല കേട്ടോ. പിന്നെ ദാ നല്ല പോലെ മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ളത് നമുക്ക് വീണ്ടും ഇതിലേക്ക് ഫ്രൈ ചെയ്യാനിടാം. അങ്ങനെ രണ്ട് പ്രാവശ്യം ഫ്രൈ ചെയ്യാനായിട്ടുള്ള പിന്നെ പള്ളത്തി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ചോറ് വിളമ്പാം. അപ്പോൾ നോമ്പ് സമയത്ത് ഇതുപോലെ ചോറൊക്കെ കഴിക്കുന്നവരുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലേക്ക് നല്ല കുത്തരി ചോറ് വിളമ്പിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ ആയിരം പല്ലി തേങ്ങ അരച്ച് കറി വെച്ചതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള കറി ഒഴിച്ചു കൊടുക്കാം. പിന്നെ സൈഡിലായിട്ട് നമ്മളുടെ ഉപ്പുമാങ്ങ ഞെരടിയത് വെച്ച് കൊടുക്കാം. ഈ ഒരു ഉപ്പുമാങ്ങ ഞെരടിയതും ഈ തേങ്ങാര ചാണത്തിൻ്റെ ആ ഒരു തേങ്ങാര ചാണം ഈ ഉപ്പുമാങ്ങ ഞെരടിയതും കൂട്ടി കഴിക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മളുടെ കല്ലുമ്മക്കായ ഫ്രൈ ആണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് കിടക്കുന്ന ഈ ഉള്ളി തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഉള്ളി മൊരിഞ്ഞ് ഈ കക്കാൻ്റെ കൂടെ ഉള്ളി മൊരിഞ്ഞ് വരുമ്പോഴത്തേക്കിനും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. അപ്പോൾ അത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പാവയ്ക്ക വാട്ടിയതും കൂടി ആവശ്യത്തിന് വെച്ച് കൊടുക്കുവാണ്.
ഇതുവരെ കഴിച്ച ആ ഒരു ബിരിയാണിയും മന്തിയും ഐറ്റംസ് എല്ലാം മാറി നിൽക്കൂട്ടാ. ഈ ഒരു സംഭവം കഴിക്കുന്ന സമയത്ത് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ചോറ് ഒക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അത് പറഞ്ഞാൽ മനസ്സിലാവും. ചോറ് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് കാണുമ്പോൾ അത്ര ഇഷ്ടമൊന്നും തോന്നില്ല കേട്ടോ. നോമ്പിനെങ്ങനെ ഇത് കഴിക്കാൻ തോന്നും. അപ്പോൾ ഇതാണ് നമ്മളുടെ ഐറ്റം. അപ്പോൾ ഇതെല്ലാം കൂട്ടി നമ്മൾ ചോറങ്ങനെ കഴിച്ചു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ അത്താഴം മുത്താഴം ഇടയത്താഴം വിശേഷങ്ങൾ. അപ്പോൾ ദാ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് മീൻകറീൻ്റെ ചാറൊഴിക്കുക, അതിലേക്ക് നല്ലോണം ആ ഒരു മാങ്ങായും കൂടെ ഞെരടുക, അതിലേക്കൊരു പച്ചമുളകും കൂടെ ഒക്കെ ഞെരടിയതിന് ശേഷം ഒരു പാവയ്ക്കായും കൂടെ വെച്ച് വായിൽ വെച്ചതിന് ശേഷം ഒരു നമ്മുടെ പള്ളത്തി പൊരിച്ചതുണ്ടല്ലോ അതും എടുത്ത് കഴിക്കുക. എൻ്റെ പൊന്നോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ സൂപ്പറാണ്, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? എന്തായാലും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. Thanks for watching. Bye.